തനിമ ഫാൻസി സൂപ്പർ മാർക്കറ്റ് പൊന്നാനി ചന്തപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
കാൽ നൂറ്റാണ്ട് കാലം പാരമ്പര്യമുള്ള തനിമ ഫാൻസി സൂപ്പർ മാർക്കറ്റ് പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. പൊന്നാനി ചന്തപ്പടിയിലെ S B I A T എമ്മിന് മുകളിൽ പ്രവർത്തിച്ചിരുന്ന തനിമ ഫാൻസി സൂപ്പർ മാർക്കറ്റാണ് പൊന്നാനി സ്കോളാർ കോളേജ് ബിൽഡിംഗിലേക്ക് പ്രവർത്തനം മാറ്റിയത്. ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, കോസ്മെറ്റിക് ഐറ്റംസുകൾ, ഡിന്നർ സെറ്റുകൾ, ടോയ്സ്, ഗിഫ്റ്റ് ഐറ്റംസുകൾ തുടങ്ങിയവയുടെ വലിയ ശേഖരം തന്നെയാണ് തനിമ ഫാൻസി സൂപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടുതൽ വിശാലമായ സൗകര്യത്തോടെയാണ് സ്കോളാർ കോളേജ് ബിൽഡിംഗിൽ തനിമ ഫാൻസി സെന്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കുഞ്ഞി മുഹമ്മദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Jamal A P, Arif Thanikkad, Zubair T V, Saleem, Mujeeb, Khaleel, Haneefa, Mujeeb A P M, Faisal എന്നിവർ പങ്കെടുത്തു.